സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും 20 കോടി രൂപ തട്ടിയ പ്രതി ധന്യ മോഹൻ കീഴടങ്ങി. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് പ്രതി കീഴടങ്ങിയത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നാളെ തൃശ്ശൂരെത്തിക്കും. തൃശ്ശൂർ വലപ്പാടുള്ള ധനകാര്യ സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്നു ധന്യ മോഹൻ. ഇവർ 2019 മുതലാണ് തട്ടിപ്പ് ആരംഭിച്ചതെന്ന് കമ്പനി പരാതിയിൽ പറയുന്നുണ്ട്. കുറ്റം ചെയ്ത എന്ന ചോദ്യത്തോട് എന്റെ ഈ ബാഗ് മുഴുവൻ കാശാണ്, നിങ്ങൾ വന്നെടുത്തോളൂ എന്ന് ധന്യ തട്ടിക്കയറി പറഞ്ഞു. 20 കോടി രൂപയോളമാണ് അച്ഛന്റെയും സഹോദരന്റെയും വിവിധ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇവർ മാറ്റിയത്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് സ്ഥലവും വീടും വാങ്ങിയതായും ആഡംബര ജീവിതം നയിച്ചതായും കണ്ടെത്തിയിരുന്നു. ഇവൻ ഓൺലൈൻ റമ്മിക്കടിമയായിരുന്നെന്ന് പോലീസ് കണ്ടെത്തി. ഓൺലൈൻ ഗെയിമുകൾ വഴി കാശ് പോയതാണ് ഈ തട്ടിപ്പിന് ഇവരെ പ്രേരിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പോലീസിന് കിട്ടിയ റിപ്പോർട്ട്. ധന്യ മാത്രമല്ല, വേറെയും കൂട്ടർ ഇത് ഇവരോടൊപ്പം.